ഓം നമോ ഭഗവതേ വാസുദേവായ. ഇരുപത്തി ആറാം ദശകം ആരംഭിക്കുകയാണ്. ഗജേന്ദ്രമോക്ഷമാണ് ഈ ദശകത്തിൽ നമ്മൾ വർണ്ണിക്കുന്നത്. ഇരുപത്തി ആറാം ദശകത്തിലെ ഒന്നാമത്തെ ശ്ലോകം. ഇന്ദ്രദ്യുമ്ന പാണ്ഡ്യഖണ്ഡാധിരാജഃ ത്വദ്ഭക്താത്മാ ചന്ദനാദൗ കദാചിത് ത്വൽസേവായാം മഗ്നധീരാലുലോകേ നൈവാഗസ്ത്യം പ്രാപ്ത ആദി ആതിഥ്യകാമം. ഗജേന്ദ്രമോക്ഷം എന്ന പ്രസിദ്ധമായ ഭാഗവത കഥ നിങ്ങൾക്ക് ഏവർക്കും അറിയാമായിരിക്കും. പണ്ട് പാണ്ഡ്യരാജ്യത്തിൽ ഇന്ദ്രദ്യുമ്നൻ എന്ന് പ്രസിദ്ധനായ ഒരു രാജാവുണ്ടായിരുന്നു. വിഷ്ണു ഭക്തനായ ഇന്ദ്രദ്യുമ്നൻ ഒരിക്കൽ മലയ പർവ്വതത്തിൽ തപസ് ചെയ്യുകയായിരുന്നു. ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് വേറെ ഒരു മറ്റുള്ളതൊന്നും അറിയാതെ ഭഗവാനെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ജടാധാരിയായി മൗന വ്രതത്തോടു കൂടി ഭഗവാനിൽ മനസ്സുറപ്പിച്ച് കഴിയവേ അഗസ്ത്യ മഹർഷി ശിഷ്യന്മാരോടൊപ്പം അവിടെ എത്തി. ആതിഥ്യം ആഗ്രഹിച്ചു വന്ന മുനി വന്നത് ഇന്ദ്രദ്യുമ്നൻ അറിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ എഴുന്നേറ്റ് മുനിയെ സ്വാഗതം ചെയ്തതും ഇല്ല. ഈ ഏത് മഹർഷിമാർക്കും അവരും ശിഷ്യന്മാരും എല്ലാവരും കൂടി രാജാവിൻ്റെ അടുത്തേക്ക് വരും. മൃഷ്ടാന്ന ഭോജനം, അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ കഴിച്ച് പോവുക പതിവാണ്. അപ്പം അങ്ങനെയാണ് വന്നത്. പക്ഷെ ഇവിടെ രാജാവാണെങ്കിൽ വിഷ്ണുവിനെ ധ്യാനിച്ചുകൊണ്ട് തപസ് ചെയ്തിരിക്കുകയാണ്. അത് മഹർഷിക്കും അറിയാം, എങ്കിലും എന്തോ ഒരു ഉദ്ദേശത്തോടിട്ടാണ് ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് മഹർഷി അവിടെ വന്നിരിക്കുന്നത്. ഏതായാലും ഇന്ദ്രദ്യുമ്നൻ അദ്ദേഹം വന്നത് അറിഞ്ഞില്ല. എണീറ്റ് ആതിഥ്യ മര്യാദയൊന്നും കാണിച്ചില്ല. ഇന്ദ്രദ്യുമ്ന പാണ്ഡ്യഖണ്ഡാധിരാജ ത്വദ്ഭക്താത്മാ ചന്ദനാദോ കദാചിത് ത്വൽസേവായാം മഗ്നധീരാലുലോകേ നൈവാഗസ്ത്യം പ്രാപ്തം ആദിത്യകാമം.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഇരുപത്തി ആറാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകം. കുംഭോദ്ഭൂതി സംഭൃതക്രോധപാരഃ സ്തബ്ധാത്മാ ത്വം ഹസ്തിഭൂതം ഭജേതി ശബ്ദാധൈനം പ്രത്യഗാത് സോപി ലേഭേ ഹസ്തീന്ദ്രത്വം ത്വത്സ്മൃതിവ്യക്തിധന്യം. മുനിക്ക് ദേഷ്യം വന്നു. അദ്ദേഹം എന്ത് ചെയ്തു? ചലിക്കാത്ത സ്തബ്ധനായിരിക്കുകയാണ് രാജാവ് ഇന്ദ്രദ്യുമ്നൻ. അപ്പോ പെട്ടെന്ന് ചലിക്കാത്ത ഒരു ജീവിയാണ് ആന. തന്നെ കണ്ടിട്ടും ചാഞ്ചല്യമില്ലാതെ സ്തബ്ധനായിരുന്ന രാജാവിനെ നീ ഒരു ആനയായി പോകട്ടെ എന്ന് ശപിച്ചു. ഭഗവത് സേവയിൽ മുഴുകിയിരുന്നു എന്നതൊരു അപരാധമാണോ അല്ലേ? നമുക്ക് സംശയിക്കാം. അപ്പോൾ ത്രികാലജ്ഞനായ അഗസ്ത്യൻ എന്തിനാണ് അങ്ങനെ ചെയ്തത്? താൻ ഭക്തനാണെന്നും തൻ്റെ മൗനവ്രതവും ധ്യാനാസനവും ഒരു കാരണവശാലും ഉപേക്ഷിക്കുകയില്ലെന്നുമുള്ള ഇന്ദ്രദ്യുമ്നന്റെ ചെറിയൊരു അഹങ്കാരം അത് നശിപ്പിക്കുകയും ഭഗവാന്റെ കരസ്പർശത്തിനും സാരൂപ്യമുക്തിക്കും രാജാവിനെ അർഹനാക്കുക എന്ന ഉദ്ദേശവും അഗസ്ത്യ മഹർഷിക്ക് ഉണ്ടായിരുന്നു എന്ന് തുടർന്നുള്ള കഥയിൽ നിന്ന് അല്ലെങ്കിൽ ശ്ലോകങ്ങളിൽ നിന്ന് ശ്ലോകങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകും. കുംഭോദ്ഭൂതി സംവൃതക്രോധഭാരഃ സ്തബ്ധാത്മാ ത്വം ഹസ്തിഭൂതം ഭജേതി ശബ്ദാധൈനം പ്രത്യഗാത് സോപി ലേഭേ ഹസ്തീന്ദ്രത്വം തസ്മൃതിവ്യക്തി ധന്യം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് ഇരുപത്തിയാറാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകം. ദുഗ്ധാംബോധേർമധ്യഭാജി ത്രികൂടേ ക്രീഡൻ ശൈലേ യൂഥപോയം വശാഭിഃ സർവാൻ ജന്തൂനദ്യവർത്തിഷ്ഠ ശക്ത്യാ ത്വദ്ഭക്താനാം കുത്ര നോത്കർഷലാഭഃ.
ഭഗവാന്റെ ഭക്തന്മാർക്ക് എവിടെ ആയാലും ഏത് രൂപത്തിൽ ജീവിക്കേണ്ടി വന്നാലും ഉത്കർഷം മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്ന സാമാന്യ തത്വം ഇന്ദ്രദ്യുമ്നന്റെ ഗജയൂഥപത്വേ പത്വത്തെ ഗജയൂഥപത്വത്തെ ആചാര്യൻ ഇവിടെ സ്ഥാപിക്കുകയാണ്. ആനയായി പോകട്ടെ എന്ന് മഹർഷി ശപിച്ചെങ്കിലും എല്ലാവരും ശാപമോക്ഷം ആഗ്രഹിക്കും, അത് ചോദിക്കും. പക്ഷെ ഇവിടെ ഇന്ദ്രദ്യുമ്നൻ ശാപമോക്ഷം ആവശ്യപ്പെട്ടതുമില്ല, മഹർഷി കൊടുത്തതുമില്ല. അപ്പൊ അദ്ദേഹത്തിന് അത് ആവശ്യമില്ല എന്നർത്ഥം. ആനയായി തീർന്നെങ്കിലും ഔത്കർഷത്തിന് ഉത്കർഷത്തിന് ഒരു കുറവും ഉണ്ടായില്ല. ഭഗവാന്റെ കാരുണ്യം ഇന്ദ്രദ്യുമ്നുണ്ടായിരുന്നു. ആനക്കൂട്ടത്തിന്റെ തലവനായി തീർന്നു അദ്ദേഹം. പാലാഴിയുടെ മധ്യത്തിലുള്ള ത്രികൂടാചലത്തിൽ, ത്രികൂടപർവ്വതത്തിൽ പിടിയാനകളുമായി ക്രീഡിച്ചു കഴിഞ്ഞ അതിശക്തനായ ആ ഗജേന്ദ്രൻ വനത്തിലുള്ള എല്ലാ ജീവികളെയും തൻ്റെ ശക്തി കൊണ്ട് അതിവർത്തിച്ചു. അങ്ങനെ ത്രികൂടാചലത്തിലുള്ള സർവ്വ ജീവികളുടെയും അധിപതിയായി തീർന്നു ആ ഗജേന്ദ്രൻ. ദുഗ്ധാംബോധേർമധ്യഭാജി ത്രികൂടേ ക്രീഡൻ ശൈലേ യൂഥവോയം വശാഭിഃ സർവാൻ ജന്തൂനത്യവർത്തിഷ്ട ശക്ത്യാ ത്വദ്ഭക്താനാം കുത്ര നോത്കർഷലാഭഃ. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് ഇരുപത്തിയാറാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകം. സ്വേനസ്തേമ്നാ ദിവ്യദേശത്വശക്ത്യാ സോയം ഖേദാന പ്രജാനൻ കദാചിത് ശൈലപ്രാന്തേ കർമ്മദാന്ത സരസ്യാം യൂഥൈ സാർദ്ധം ത്വത്പ്രണന്നോഭിരേമേ. ഗജേന്ദ്രനായിട്ടും ഭഗവത് ഭക്തി നിലനിർത്താൻ കഴിഞ്ഞ ഇന്ദ്രദ്യുമ്നന് ഇന്ദ്രദ്യുമ്നന് ദുഃഖങ്ങളൊന്നും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. മാത്രമല്ല, പാലാഴിക്കുള്ളിലുള്ള ത്രികൂട പർവ്വതത്തിലാണ് വാസം. ദുഃഖങ്ങൾക്ക് സ്ഥാനമില്ലാത്ത ദിവ്യമായ പ്രദേശം. ഇങ്ങനെയൊക്കെ ആണെങ്കിലും പ്രകൃതിയുടെ ശക്തിക്ക് മഹാശക്തരും വിധേയരാണ്. ദേശങ്ങളും പ്രകൃതി ശക്തിക്ക് വഴങ്ങിയേ തീരൂ, അല്ലേ? നമ്മളിത് കണ്ടതാണ് അടുത്ത അടുത്ത ദിവസങ്ങളിൽ. കഴിഞ്ഞ പേമാരിയിൽ ഉരുൾപൊട്ടലിലും നമ്മുടെ നാടിനും മനുഷ്യർക്കും സംഭവിച്ച അത്യാഹിതങ്ങൾ ഒരിക്കലും തീരാത്ത മുറിവാണ് നമുക്ക് തന്നിട്ടുള്ളത്.
അപ്പോൾ അത് എത്ര വലിയവനായാലും പ്രകൃതി ശക്തിക്ക് വഴങ്ങിയേ തീരൂ എന്നാണ് അതിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയുന്നത്. അപ്പൊ ഇവിടെ ചൂടുകാലമായപ്പോൾ ത്രികൂട പർവ്വതത്തിലും ചൂട് വ്യാപിച്ചു. മഹാശക്തനായ ഗജേന്ദ്രനും ചൂടുകൊണ്ട് തളർന്നു. ഭഗവാന്റെ പ്രേരണ മൂലമാവാം അന്നേരം ആ ഗജേന്ദ്രൻ പർവ്വത സാനുവിലുള്ള ഒരു സരസിൽ ആനക്കൂട്ടത്തോടൊപ്പം ചെന്നിറങ്ങി. ജലസ്പർശം കൊണ്ട് ചൂടിന്റെ ക്ലേശം മാറിയപ്പോൾ ആനകൾ കളിച്ച് പുളയ്ക്കാൻ തുടങ്ങി. സ്വേനസ്തേമ്നാ ദിവ്യദേശത്വശക്ത്യാ സോയം ഖേദാന പ്രജാനൻ കദാചിത് ശൈലപ്രാന്തേ കർമ്മദാന്ത സരസ്യാം യൂഥൈ സാർത്ഥം ത്വത്പ്രണുന്നോഭിരേമേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇരുപത്തിയാറാം ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകമാണ് ഇന്ന് വായിക്കാൻ പോകുന്നത്. ഹൂഹൂസ്താവത് ദേവലസ്യാപി ശാപാത് ഗ്രാഹീഭൂതസ്തജ്ജലേ വർത്തമാനഃ ജഗ്രാഹൈനം ഹസ്തിനം പാദദേശേ ശാന്ത്യർത്ഥം ഹി ശ്രാന്തിദോസി സ്വകാനം. സുഹൃത്തുക്കളെ, ശാപഗ്രസ്തരായ രണ്ട് മഹാത്മാക്കളാണ് ഇവിടെ ബന്ധപ്പെടുന്നത്. ഹൂഹു എന്ന ഗന്ധർവൻ ജലക്രീഡ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ സരസിൽ ദേവലൻ എന്നൊരു മഹർഷി കുളിക്കാനിറങ്ങി. ജലക്രീഡയുടെ ഉത്സാഹത്തിമിർപ്പിൽ ഗന്ധർവൻ ജലത്തിനടിയിൽ കൂടി നീന്തിച്ചെന്ന് മഹർഷിയുടെ കാലിൽ പിടിച്ചു വലിച്ചു. മുതലയുടെ പ്രവൃത്തി ചെയ്ത നീ മുതലയായി തീരട്ടെ എന്ന് മഹർഷി ദേവലൻ ഈ ഗന്ധർവനെ ശപിച്ചു. ഭഗവാന്റെ കരസ്പർശമുണ്ടാകുമ്പോൾ ശാപമോക്ഷമുണ്ടാകുമെന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. നമുക്കറിയാം, അഗസ്ത്യ ശാപം കൊണ്ടാണ് ആനയായി തീർന്നത് ഇന്ദ്രദ്യുമ്നൻ ദ്യുമ്നൻ. ദേവല ശാപം കൊണ്ട് മുതലയായി തീർന്ന ഹൂഹുവിനും ശാപമോക്ഷം നൽകാൻ ഭഗവാൻ തീരുമാനിച്ചിരുന്നു എന്ന് വേണം കരുതാൻ.
ക്ലേശവും ദുഃഖവും ഉണ്ടാകുമ്പോൾ ഭക്തന്മാർക്ക് ഉള്ളിലുള്ള ഭക്തി തീവ്ര സാധനയായി മാറും. സുഖം ഭക്തിയുടെ തീവ്രതയെ കുറയ്ക്കുകയും ചെയ്യും, അല്ലേ? നമുക്ക് ദുഃഖം വരുവാ വരുമ്പോഴാണ് ഭഗവാനെ വളരെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. അതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഹൂഹൂസ്താവദ്ദേവലസ്യാപി ശാപാത് ഗ്രാഹീഭൂതസ്തജ്ജലേ വർത്തമാനഃ ജഗ്രാഹീനം ഹസ്തിനം പാദദേശേ ശാന്ത്യർത്ഥം ഹി ശ്രാന്തിദോസി സ്വകാനാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് ഇരുപത്തി ആറാം ദശകത്തിലെ ആറാമത്തെ ശ്ലോകമാണ്. ത്വൽസേവായ വൈഭവാ ദുർനിരോധം യുധ്യന്തം തം വത്സരാണാം സഹസ്രം പ്രാപ്തേ കാലേ ത്വത്പദൈകാഗ്രസിദ്ധ്യേ നക്രാക്രാന്തം ഹസ്തിവര്യം വ്യഥാസ്ത്വം. നമുക്കറിയാം, ഗജേന്ദ്രൻ അതിശക്തനായിരുന്നു. മുതല കാലിൽ പിടികൂടിയപ്പോൾ സ്വന്തം ശക്തി കൊണ്ട് മുതലയെ വലിച്ചുകൊണ്ട് കരകയറാൻ ആന ശ്രമിച്ചു. കൂടെയുള്ള ആനകൾ സഹായിച്ചിട്ടും മുതലയെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞില്ല. ഇങ്ങനെയുള്ള യുദ്ധം, അങ്ങനെ അവരങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയായി ആയിരം വർഷത്തോളം ഈ ഗജേന്ദ്രനും മുതലയും തമ്മിലുള്ള യുദ്ധം നടന്നു. ആഹാരമില്ലാതെ ജലത്തിൽ നിൽക്കേണ്ടി വന്ന ഗജേന്ദ്രൻ തളർന്നു. പൂർവജന്മത്തിലും ഈ ജന്മത്തിലും ഭഗവത് സേവയുടെ പ്രഭാവം കൊണ്ടായിരുന്നു ഇത്രയും വർഷക്കാലം അദ്ദേഹത്തിന് ആ ആനയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത്. പക്ഷെ ഇനിയും ചെറുത്തു നിൽക്കാൻ കഴിയില്ല എന്ന് ഗജേന്ദ്രന് ബോധ്യമായി. അപ്പോഴാണ് ഈ ആന ആനയായി മാറിയ നമ്മുടെ രാജാവ് ഇന്ദ്രദ്യുമ്നൻ തൻ്റെ ബുദ്ധിയും മനസ്സും ഭഗവാനിൽ ഏകാഗ്രമാക്കി. ഇനി ഭഗവാനാണ് തനിക്ക് ആശ്രയം എന്ന് കരുതി ഭഗവാനെ ധ്യാനിച്ചു തുടങ്ങി. ഭഗവാന്റെ ഇച്ഛ പോലെ തന്നെ ആനയെ മുതല കീഴ്പ്പെടുത്തി. ധ്യാനിച്ചിരുന്നാലും അതിനൊരു അവസാനം ഉണ്ടാവണല്ലോ. അപ്പൊ ആനയെ മുതല കീഴ്പ്പെടുത്തി കളഞ്ഞു.
ത്വൽസേവായാഃ വൈഭവാദുർനിരോധം യുധ്യന്തം തം വത്സരാണാം സഹസ്രം പ്രാപ്തേ കാലേ ത്വത്പദൈകാഗ്ര സിദ്ധ്യൈ നക്രാക്രാന്തം ഹസ്തിവര്യം വ്യധാസ്തും. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് ഇരുപത്തിയാറാം ദശകത്തിലെ ഏഴാമത്തെ ശ്ലോകമാണ്. ആർത്തിവ്യക്തപ്രാക്തനജ്ഞാനഭക്തി ശുണ്ടോക്ഷിപ്തൈ പുണ്ടരീകൈ സമർച്ചൻ പൂർവാഭ്യസ്തം നിർവിശേഷാത്മനിഷ്ഠം സ്തോത്രശ്രേഷ്ഠം സോന്വഗാദീത് പരാത്മൻ. ആയിരം വർഷക്കാലം നിരാഹാരനായി മുതലയുടെ പിടിയിൽപ്പെട്ട് വലഞ്ഞ ഗജേന്ദ്രന്റെ ഉള്ളിൽ പൂർവജന്മാർജിതമായി വാസനാരൂപത്തിലുണ്ടായിരുന്ന ജ്ഞാനവും ഭക്തിയും ഉണർന്നു. ഭഗവാന്റെ നിർഗുണ ബ്രഹ്മരൂപത്തെ സ്തുതിക്കാൻ തുടങ്ങി. സരസിലുണ്ടായിരുന്ന താമരപ്പൂക്കൾ പറിച്ചെടുത്ത് മുകളിലേക്ക് എറിഞ്ഞു ഭഗവാനെ ആരാധിച്ചു, അർച്ചിച്ചു. ആർത്തിവ്യക്തപ്രാക്തനജ്ഞാനഭക്തി ശുണ്ടോക്ഷിപ്തൈ പുണ്ടരീകൈ സമർച്ചന് പൂർവാഭ്യസ്തം നിർവിശേഷാത്മനിഷ്ഠം സ്തോത്രശ്രേഷ്ഠം സോന്വഗാദീത് പരാത്മൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രുത്വാ സ്തോത്രം നിർഗുണസ്ഥം സമസ്തം ബ്രഹ്മേശാദ്യൈർനാഹ നിത്യപ്രയാതേ സർവാത്മാ ത്വം ഭൂരികാരുണ്യവേഗാത് താക്ഷ്യാരൂഢ പ്രേക്ഷിതോ ഭൂ പുരസ്താത്.
നിർഗുണ ബ്രഹ്മത്തെ സ്തുതിക്കുന്ന ആ സ്തോത്രം മുഴുവൻ കേട്ടിട്ട് ബ്രഹ്മാവ്, ശിവൻ തുടങ്ങി തുടങ്ങിയ ദേവന്മാർ ന അഹം ഇതി, അതായത് ഈ നിർഗുണ ബ്രഹ്മത്തെ കുറിച്ചാണ് സ്തോത്രം ചൊല്ലുന്നത്. അപ്പൊ ബ്രഹ്മാവും ശിവനും ഒക്കെ വിചാരിച്ചു ഇത് തന്നെ കുറിച്ചല്ലല്ലോ എന്ന് വിചാരിച്ച് അവരാരും ഗജേന്ദ്രനെ സഹായിക്കാൻ പുറപ്പെട്ടില്ല. അപ്പോൾ സർവാത്മാത്വം, സർവാത്മാവായ അവിടുന്ന് നിന്തിരുവടി വർദ്ധിച്ച് കാരുണ്യവേഗത്താൽ താക്ഷ്യാരൂഢ ഗരുഡാരൂഢനായി ഗജേന്ദ്രന്റെ മുന്നിൽ പ്രത്യക്ഷനായി. താക്ഷ്യൻ വേദസ്വരൂപനാണ്, വേദസാരം ബ്രഹ്മതത്വവുമാണ്. വേദമാകുന്ന വാഹനത്തിൽ ആരൂഢനായി ബ്രഹ്മരൂപിയായ ഭഗവാൻ വർദ്ധിച്ച കാരുണ്യവേഗത്താൽ ഗജേന്ദ്രന്റെ പ്രാർത്ഥന കേട്ട് പാഞ്ഞെത്തി. ശ്രുത്വാ സ്തോത്രം നിർഗുണസ്ഥം സമസ്തം ബ്രഹ്മേശാദ്യർനാഹമിത്യപ്രയാതി സർവാത്മാത്വം ഭൂരി കാരുണ്യവേഗാത് താക്ഷ്യാരൂഢ പ്രേക്ഷിതോ പുരസ്താത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് ഇരുപത്താറാം ദശകത്തിലെ ഒമ്പതാമത്തെ ശ്ലോകം. ഹസ്തീന്ദ്രം ത്വം ഹസ്തീന്ദ്രം തം ഹസ്തപദ്മേന ധൃത്വാ ചക്രേണ ത്വം നക്രവര്യം യദാ രീഹി ഗന്ധർവേസ്മിൻ മുക്തശാപേ സ ഹസ്തി തൽസാരൂപ്യം പ്രാപ്യ ദേദീപ്യതേ സ്മ. കരുണാമയനായ ഭഗവാൻ ഉയർത്തിയ തുമ്പിക്കൈയിൽ പിടിച്ച് ഗജേന്ദ്രനെയും കാലിൽ പിടികൂടിയിരുന്ന മുതലയെയും സരസിന് പുറത്താക്കി. സുദർശന ചക്രം കൊണ്ട് മുതലയെ പിളർന്നു. ഭഗവാന്റെ സ്പർശത്താൽ ശാപമോക്ഷം ലഭിച്ച ആ മുതലയാകുന്ന ഗന്ധർവൻ, ഹുഹു എന്ന ഗന്ധർവൻ ഭഗവാനെ നമസ്കരിച്ച് ഗന്ധർവ ലോകത്തിലേക്ക് പോയി. ഗജേന്ദ്രനാകട്ടെ സാരൂപ്യമുക്തി ലഭിച്ചു. എന്നുവെച്ചാല് വൈഷ്ണവ രൂപം അല്ലേ? വൈകുണ്ഠത്തിലെ ആളുകളൊക്കെ വൈഷ്ണ വിഷ്ണുവിൻ്റെ അതേ രൂപത്തിലാണ് അത്രേ. നാല് കൈകളിൽ വിഷ്ണുവിനെ പോലെ തന്നെ ശംഖചക്ര ഗദാപത്മം ധരിച്ച അങ്ങനെയുള്ള രൂപം ഭഗവാനെ പോലെ തന്നെ തോന്നും നമുക്ക്. അങ്ങനെയുള്ള സാരൂപ്യമുക്തിയാണ് ഇന്ദ്രദ്യുമ്നന് ലഭിച്ചത്. നോക്കണേ.
ഹസ്തീന്ദ്രം തം ഹസ്തപദ്മേന ധൃത്വാ ചക്രേണ ത്വം നക്രവര്യം വ്യദാരീഹി ഗന്ധർവേസ്മിൻ മുക്തശാപേ സഹസ്തി തത്സാരൂപ്യം പ്രാപ്യ ദേദീപ്യതേ സ്മ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് ഇരുപത്തിയാറാം ദശകത്തിലെ പത്താമത്തെ ശ്ലോകമാണ്. ഏതദ് വൃത്തം ത്വാം ച മാം ച പ്രഗേയോ ഗായേത് സോയം ഭൂയസേ ശ്രേയസേ സ്യാദ് ഇത്യുക്തൈനം തേന സാർദ്ധം ഗതസ്ത്വം ധിഷ്ണ്യം വിഷ്ണോ പാഹി വാതാലയേശ. ഈ കഥയും, അതായത് ഗജേന്ദ്രമോക്ഷം എന്ന ഈ കഥയും എന്നെയും നിന്നെയും പ്രഭാതത്തിൽ ആര് കീർത്തിക്കുന്നുവോ അയാൾ വലിയ ശ്രേയസ്സുള്ളവനാവും എന്ന് അവനോട് അരുളി ചെയ്ത് അവനോടുകൂടി തന്നെ സ്വസ്ഥാനത്തെ പ്രാപിച്ചു. ഭഗവാൻ വൈകുണ്ഠത്തെ പ്രാപിച്ചു. അങ്ങനെയുള്ള വാതാലയേശ ഗുരുവായൂരപ്പ എന്നെ രക്ഷിക്കണേ. അപ്പൊ ഭഗവാന്റെ ഭക്തവാത്സല്യത്തിന് ഉദാഹരണമായ ഒരു കഥയാണിത്, ഗജേന്ദ്രമോക്ഷം. ഈ കഥ കീർത്തിക്കുന്നവർക്ക് സർവ ഐശ്വര്യവും ശ്രേയസ്സും ഉണ്ടാകുമെന്ന് ഭഗവാൻ തന്നെ അരുളി ചെയ്തിരിക്കുകയാണ്. അപ്പൊ അത് സത്യം തന്നെയാണല്ലേ? തീർച്ചയായിട്ടും ഗജേന്ദ്രമോക്ഷം നല്ലൊരു ഭക്തന്മാരുടെ ശ്രേയസ്സിനു വേണ്ടി പ്രാർത്ഥിക്കാവുന്ന, വായിക്കാവുന്ന ഒരു കഥയാണ്. ഏതദ് വൃത്തം ത്വാം ച മാം ച പ്രഗേയോ ഗായേത് സോയം ഭൂയസേ ശ്രേയസേ സ്യാത് ഇത്യുക്ത്വൈനം തേന സാർത്ഥം ഗതസ്ത്വം ധിഷ്ണ്യം വിഷ്ണോ പാഹി വാതാലയേശ. കൃഷ്ണ ഗുരുവായൂരപ്പ രക്ഷിക്കണേ.